നമസ്കാരം. ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗ് ടി ട്വന്റിയിൽ വെട്ടിക്കെട്ട് ബാറ്റിംഗുമായി ഇന്ത്യൻ ഇതിഹാസം sachintendulkar വീണ്ടും സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാം തന്നെ വൈറലാവുകയാണ്. പഴയ സച്ചിനെ സ്മരിപ്പിക്കും വിധമുള്ള പ്രകടനമായിരുന്നു മാസ്റ്റർ ബ്ലാസ്റ്ററിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ നയൻറ്റീസ് കിഡ്സിന്റെ എല്ലാം ആവേശം വീണ്ടും സച്ചിനെ മൈതാനത്ത് കാണുമ്പോൾ ഉള്ള ആവേശവും അത്രയേറെയാണ്. എന്തായാലും ടൂർണമെന്റിൽ സച്ചിൻ അതിഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മാസ്റ്റേഴ്സിന്റെ നായകനാണ് ഇതിൽ സച്ചിൻ. ഓസ്ട്രേലിയ മാസ്റ്റേഴ്സിനെതിരായ മത്സരത്തിലാണ് ബാറ്റിംഗ് വിസ്ഫോടനം ഇപ്പോൾ സച്ചിൻ നടത്തിയിരിക്കുന്നത്. അതും വെറും മുപ്പത്തിമൂന്ന് പന്തിൽ അറുപത്തിനാല് റൺസാണ് സച്ചിൻ നേടിയിരിക്കുന്നത്. ഫോറുകളും സിക്സറുകളും താരത്തിന്റെ ബാറ്റിൽ നിന്ന് ഒഴുകുകയായിരുന്നു. അതേസമയം സച്ചിൻ മിന്നി തിളങ്ങിയിട്ടും മത്സരത്തിൽ ടീമിന് തോൽവി രുചിക്കേണ്ടതായി വന്നു. കരുത്തരായ ഓസീസിനോട് തൊണ്ണൂറ്റിയഞ്ച് റൺസിന്റെ കനത്ത തോൽവിയാണ് ഈ ഒരു ടീം ഇന്ത്യ നേരിട്ടത്. വഡോദരയിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ഇരുപത് ഓവറുകളിൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപതിന് ഒൻപത് എന്ന പടുകൂറ്റൻ സ്കോർ നേടിയപ്പോൾ ഇന്ത്യയുടെ മറുപടി നൂറ്റി എഴുപത്തിനാല് റൺസിൽ അവസാനിക്കുകയായിരുന്നു. നേരത്തെ മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ മാസ്റ്റേഴ്സ് ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. സ്കോർ ബോർഡിൽ മുപ്പത്തിമൂന്ന് റൺസ് എത്തിയപ്പോൾ ഓസ്ട്രേലിയക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമായി. പതിനഞ്ച് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് എടുത്ത ഷോൺ മാർഷാണ് പുറത്തായത്. എന്നാൽ ഇതിനുശേഷം ഷെയ്ൻ വാട്സണും ബെൻ ഡങ്കും ഒത്തുചേർന്നതോടെ ഓസ്ട്രേലിയയുടെ കളിയിലെ നിയന്ത്രണം തന്നെ നഷ്ടപ്പെട്ടു. പതിനഞ്ച് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് എടുത്ത ഷോൺ മാർഷാണ് പുറത്തായത്. എന്നാൽ ഇതിനുശേഷം ഷെയ്ൻ വാട്സണും ബെൻ ഡങ്കും ഒത്തുചേർന്നതോടെ ഓസ്ട്രേലിയ കളിയിലെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. ഇരു താരങ്ങളും മത്സരിച്ച് ആക്രമിച്ചതോടെ ഓസ്ട്രേലിയൻ സ്കോർ റോക്കറ്റ് വേഗത്തിൽ കുതിച്ച് കയറുകയായിരുന്നു. രണ്ട് താരങ്ങളും സെഞ്ചുറി നേടി പുറത്താകാതെ നിന്നതോടെ നിശ്ചിത ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് റൺസിന് ഒരു വിക്കറ്റ് എന്ന പടുകൂറ്റൻ സ്കോറായിരുന്നു ഓസ്ട്രേലിയ മാസ്റ്റേഴ്സ് നേടിയത്. ഷെയ്ൻ വാട്സൺ അൻപത്തിരണ്ട് പന്തുകളിൽ പന്ത്രണ്ട് ഫോറുകളും ഏഴ് സിക്സുകളും അടക്കം നൂറ്റിപ്പത്ത് റൺസ് നേടിയതും അതുപോലെ തന്നെ ബെൻ ഡങ്ക അൻപത്തിമൂന്ന് പന്തിൽ പന്ത്രണ്ട് ഫോറുകളും പത്ത് സിക്സറുകളും അടക്കം നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് നേടിയും പുറത്താകാതെ നിൽക്കുകയായിരുന്നു. പടുകൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യക്ക് വേണ്ടി സച്ചിൻ ടെണ്ടുൽക്കറും നമൻ ഓജയും ചേർന്നാണ് ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. മിന്നും ഫോമിലായിരുന്ന സച്ചിൻ ഓസീസ് ബോളർമാർക്കെതിരെ കടന്നാക്രമണം നടത്തി. എന്നാൽ മറുവശത്ത് നിന്ന് സച്ചിന് പിന്തുണ ലഭിച്ചില്ല. ഓജ പത്തൊൻപത് റൺസും സൗരവ് തിവാരി ഒരു റൺസും ഇർഫാൻ പത്താൻ പതിനൊന്ന് റൺസും എടുത്ത് പുറത്താവുകയായിരുന്നു. ടീം സ്കോർ നൂറിലെത്തിയപ്പോൾ സച്ചിനും വീണു. വെറും മുപ്പത്തിമൂന്ന് പന്തിൽ ഏഴ് ഫോറുകളും നാല് സിക്സറുകളും അടക്കം അറുപത്തിനാല് റൺസായിരുന്നു സച്ചിൻ നേടിയത്. യൂസഫ് പഠാൻ ഇരുപത്തിയഞ്ച് റൺസിലും പവൻ നേഗി പതിനാല് റൺസിലും സ്റ്റുവർട്ട് ബിന്നി രണ്ട് റൺസിലും പുറത്തായി. സ്പിന്നർ സേവ്യർ ദൊഹർത്തി അഞ്ച് വിക്കറ്റുകൾ നേടി തിളങ്ങിയതോടെ ഇന്ത്യ ഇരുപത് ഓവറിൽ നൂറ്റി എഴുപത്തിനാല് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു.